അസലാമലൈക്കും സുഫീറാസ് കിച്ചണിലെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ പുതിയൊരുതരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഈ ഒരു പലഹാരം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കാൻ നോക്കാം ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടക്കാം കണ്ണൂരുകാർക്ക് സൽക്കാരങ്ങളിലൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പുതിയൊരു തരം റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ട് ഇത് ഒന്നര കിലോ അധികം പഴുക്കാത്ത പഴം എടുത്തിട്ടുണ്ട് അത് ഞാനിത് കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിൻ്റെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് അപ്പോൾ അതിലേക്ക് ഈ പഴം കുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇനി ഇതൊരു അര മണിക്കൂർ നേരം വേവിച്ചെടുക്കാം അതിനുശേഷം ശേഷം ഞങ്ങൾക്ക് ഇതിൻ്റെ ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത് ഒന്നര കിലോ പഴത്തിന് വേണ്ടിയിട്ട് ഏഴ് മുട്ടയാണ് എടുത്തിട്ടുള്ളത് അതിങ്ങനെ ഏഴ് മുട്ട ഈ ഒരു ബോളിലേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട് അതിന് ശേഷം ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂണോളം ഏലക്കായ് പൊടിയും ഏഴ് മുട്ടയ്ക്ക് ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് ഞങ്ങൾക്ക് ഇതിനൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കാം ഒരു സ്പൂൺ വെച്ചിട്ടാണ് ഞാൻ ഇതിനെ ഒന്ന് ബീറ്റ് എടുക്കുന്നത് അപ്പം മുട്ടയുടെ പഞ്ചസാര ഒക്കെ നന്നായിട്ട് അടിഞ്ഞു വന്നിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടി അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിന്നെ ഞാനൊരു പതിനഞ്ച് കാഷ്നെറ്റ് കൂടി എടുത്ത് അതിനെ ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് വറുത്ത് കുരം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതിനെ ഒന്ന് വറുത്തെടുക്കാം അപ്പോൾ ഇത് ഈ ഒരു കാഷ്നെറ്റ് നന്നായിട്ടൊന്ന് ബ്രൗൺ കളർ ആയിട്ടുണ്ട് അത് ഞാനൊന്ന് ഇതിൽ നിന്ന് ഈ പാത്രത്തിൽ നിന്ന് കോരി ഒരു മറ്റൊരു പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഒന്നര കിലോ പഴത്തിന് വേണ്ടിയിട്ട് ഞാൻ ഏഴ് മുട്ടയാണ് ഈ ഒരു ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് അതിവിടെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക ഇനി ഞങ്ങൾ അടിച്ചു വെച്ച മുട്ട ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം ഈ ഒരു മുട്ട ഈ ഒരു പാത്രത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് അപ്പോൾ ഇതാ ഒന്ന് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയെന്നല്ലെങ്കിൽ എന്തായിപ്പോൾ അടിക്ക് പിഴിച്ചോ അതുകൊണ്ടാണെന്ന് പറയുന്നത് കൈവിടാതെ തന്നെ ഒന്ന് ഇളക്കിക്കോണ്ടിരിക്കുക അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഫില്ലിങ് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് ഈ ഒരു ടൈമിന് ഈ ഒരു സമയത്ത് എന്തായിരിക്കണം ഞങ്ങൾ നേരത്തെ വറുത്ത് കോരി വെച്ച ആ ഒരു ക്യാഷിനെട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം അതിൻ്റെ ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക പ്രത്യേകം ശ്രദ്ധിക്കണം മീഡിയം ടു ലോ ഫ്ലെയിമിലായിരിക്കണം ഒരു ഫില്ലിങ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് ഞങ്ങൾ ഏഴ് മുട്ടയ്ക്ക് ആറ് ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത് അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കൂടുതലും മധുരമായി കഴിഞ്ഞാൽ ആ ടേസ്റ്റിന് ഒരു വ്യത്യാസം വരും ഈ ഒരു ഫില്ലിങ് തയ്യാറാവുമ്പോഴേക്കും ഞങ്ങളുടെ പഴം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് പിന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കളയുക അപ്പോൾ അത് വെള്ളം കളഞ്ഞതിന് ശേഷം ഈ ഒരു ചൂടാലത്തന്നെ ഞങ്ങൾ ഇതെ ഒന്ന് ഉടച്ചെടുക്കണം നന്നായിട്ട് അപ്പോൾ ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഇതിൻ്റെ തൊളി കളഞ്ഞ് ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു ചൂടാലെ തന്നെ ഞങ്ങൾ ഇതിനെ മന്ത് മന്തുപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ അമ്മി കല്ലിൽ വെച്ചിട്ടോ ഒന്ന് അരച്ചെടുക്കാൻ ഞാനിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കേണ്ടത് മന്ത് ഉപയോഗിച്ചിട്ടാണ് ഞാനിതിനൊന്ന് ഉടച്ചെടുക്കുന്നത് അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം അപ്പോൾ മൂന്ന് ഓപ്ഷൻ കാണും അതിൽ നിന്ന് ഓന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തുകഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായി കിട്ടുകയുള്ളൂ അപ്പോൾ ഇനി ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് നിങ്ങളുടെ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ എൻ്റെ ഒരു കമൻസ് ബോക്സിൽ എഴുതി അറിയിക്കുക അപ്പോൾ ഇതൊരല്പം പോലും കട്ടയില്ലാത്ത തന്നെ നന്നായിട്ട് ഇതിനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് അപ്പോൾ ഈ ഒരു റെസിപ്പി ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കണ്ണൂരുകാരുടെ സൽക്കാരങ്ങളിലൊന്നും ഒഴിവാക്കാൻ പറ്റാത്ത കായി അടയുടെ റെസിപ്പിയാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സാധാരണ ഞങ്ങളെ നാട്ടിലൊക്കെ ഉന്നക്കായല്ലേ ചുട്ടെടുക്കാറ് പക്ഷെ ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കായടയാണ് അപ്പോൾ അടുത്ത ബാച്ചും ഞങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കാം അപ്പോൾ ഇതാ ഉന്നക്കായ ഉന്നക്കായല്ലോ കായടൻ്റെ കായ് ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് സാധാരണ ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾ ഉന്നക്കായെന്നല്ലേ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് പക്ഷേ കണ്ണൂരുകാർക്ക് നിന്നും ഒഴിവാക്കാൻ പറ്റാത്ത ഈ ഒരു നാലുമണി പലഹാരം കായട അപ്പം ഞാനിതാ ഈയൊരു കായട തയ്യാറാക്കാൻ ഒരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ കുറച്ച് എണ്ണ കയ്യിൽ ഒന്ന് കൊടുത്തിട്ടുണ്ട് ഇനി ഞങ്ങൾക്കിതിനൊരു ബോൾസാക്കിയിട്ട് എടുക്കാം ഇതൊരു ചെറിയ ചെറിയ ഉരുളയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് അപ്പോൾ ഇതിന് ഒരു വായലയിൽ വെച്ചുകൊടുത്തിട്ട് ഒന്ന് ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് എടുക്കാം പക്ഷേ എന്നാലും അങ്ങനെ കൃത്യമായിട്ടൊരു റൗണ്ട് ഷേപ്പ് എന്തായാലും ഞങ്ങൾക്ക് കിട്ടൂല കാരണം ഒരു പഴം അങ്ങനെയാണ് ഈ ഒരു രീതിയിലാണ് ഞങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ മാക്സിമം ഞാൻ ഈ ഒരു ഷേപ്പിലാന്ന് ചെയ്തെടുത്തത് ഇനി ഇതിൻ്റെ മേലെ ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ ആ ഒരു ഫില്ലിങ് മുട്ടയുടെ പണ്ടം ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം രണ്ട് ടീസ്പൂണോളം ഈ ഒരു മുട്ടയുടെ പണ്ടം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞങ്ങളെ നാട്ടിൽ പണ്ടം എന്ന് പറയും പിന്നെ മുട്ടയുടെ മസാല എന്ന് പറയും പിന്നെ ഓരോരോ നാട്ടിലും ഓരോരോ പേരിലാണ് അറിയപ്പെടുന്നത് അപ്പോൾ ഇത് അതിന് ശേഷം ഇതിനൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കവർ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് എന്താ പറയുക ഈ ഒരു ഈ ഒരു സൈഡിൽ ആ സൈഡിലെല്ലാം നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കൊടുക്കാം അല്ലെങ്കിൽ ഞങ്ങൾ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോൾ ചെയ്തിട്ടെടുക്കുമ്പോൾ പൊട്ടിപ്പോകും അതുകൊണ്ട് നല്ല ക്ലിയർ ലൈൻ തന്നെ ക്ലിയറിലാണ് ഞങ്ങൾക്കിതിനൊന്ന് കവർ ചെയ്തിട്ട് എടുക്കണം അപ്പോൾ ഇത് മാക്സിമം ഞാൻ നല്ല രീതിയിൽ തന്നെ കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് അടുത്തതും ഞങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം ഇത് ഞാനൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെച്ചു കൊടുത്തിട്ടുണ്ട് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം ഇതാണ് ഈ ഒരു ബോളായിട്ട് എടുത്തിട്ട് അതിനുശേഷം വാഴയിലേൽ വെച്ചു കൊടുത്തിട്ട് ഇതിനൊന്ന് പരത്തിയെടുക്കാം ഈ ഒരു രീതിയിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് അതിന് ശേഷം ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മുട്ടയുടെ ഫില്ലിങ് ഇതിലേക്ക് വെച്ചു കൊടുക്കാം ഇത്ര ക്ലിയറായിട്ട് ഇത്രയും നന്നായിട്ട് കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കാരണം ഞാൻ വിചാരിച്ചതിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഞങ്ങൾക്ക് ഈ ഒരു കായട തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഇതാ ഇത് നന്നായിട്ട് ഞങ്ങൾക്ക് കവർ ചെയ്തിട്ടെടുക്കാം കാണാൻ തന്നെ നല്ലൊരു മഞ്ചില്ലേ ഞങ്ങളെ നാട്ടിൽ ഉന്നക്കായ് നല്ല മൊഞ്ചത്തി ഉന്നക്കായ് പോലെ തന്നെ നല്ല മൊഞ്ചുള്ള കായടയും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇനി ഞങ്ങൾക്കിതിനൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം അതിനുവേണ്ടി അടുപ്പിലൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഇത് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത് അപ്പോൾ എണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് ചൂടായ എണ്ണയിലേക്ക് തയ്യാറാക്കി വെച്ച കായട ഇതിലേക്കൊന്ന് കൊടുക്കാം ഞാൻ ഈ രണ്ടെണ്ണ ഇട്ടിട്ടാണ് ഇത് ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നത് അപ്പോൾ ഇത് ഒരു ഭാഗം നന്നായിട്ടൊന്ന് പൊരിഞ്ഞു വന്നിട്ടുണ്ട് ഫ്രൈ ആയിട്ടുണ്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് ഈ ഒരു സമയത്താണ് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേണ്ടത് അപ്പോൾ ഞങ്ങളുടെ കായട ഇവിടെ റെഡി ആയിട്ടുണ്ട് അപ്പോൾ ഇത് ഒന്ന് കോരി മാറ്റി വെച്ച് കൊടുക്കാം അപ്പം ഞാനിത് ഇപ്പോൾ ഒരു സ്ട്രെയ്നറിലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് അപ്പം നിങ്ങൾ എപ്പോഴും ഉന്നക്കായ എണ്ണയല്ലേ തയ്യാറാക്കിയിട്ട് എടുക്കൽ ഇനി നിങ്ങൾ ഈ ഒരു രീതിയിലുള്ള കായടെ കൂടി ഒന്ന് തയ്യാറാക്കിയിട്ട് നോക്ക് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക അപ്പോൾ ഇതാ കായ തന്നിതാ ഈ ഒരു സ്റ്റൈനറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടുത്തത് ഞങ്ങൾക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കൂടുതൽ ഈ എണ്ണയിലിട്ടിട്ട് പൊരിക്കണ കാരണം അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകുമ്പോൾ ഈ രണ്ടെണ്ണ ഇട്ടിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ ഒന്നും പൊട്ടാതെ തന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും അപ്പോൾ ഇത്തവണ നിങ്ങൾ എന്തായാലും ഒരു കായടെ തയ്യാറാക്കിയിട്ട് നോക്കൂലേ ഇൻഷാല്ല ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക കമൻറ്റ് ചെയ്യുക